അടുത്ത ഈ വേദിയിൽ നിന്ന് നമ്മളെ ജോസേട്ടൻ, പാരഡൈസ് ജോസേട്ടൻ, ഇതൊക്കെ സീനിയേഴ്സാണ്, വളരെ സീനിയേഴ്സാണ്. പ്രേമേട്ട, അല്ല പ്രേമേട്ടൻ തന്നെ നമ്മളെ സംഘടനയ്ക്ക് വേണ്ടി എഴുത്തുകുത്തുകളൊക്കെ കുറെ ചെയ്ത ആളാണ് പുള്ളി. അതുകൊണ്ട് അഷ്ടമി പ്രേമേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സീനിയേഴ്സ്.
ആ വേണ്ടു.
ശ്രീ മുദ്ര സുരേഷ് ഏട്ടൻ, ഇതിന്റെ എത്രയോ കാലം ഈ സംഘടനയുടെ സെക്രട്ടറിയും പ്രസിഡന്റും ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഇരുന്ന ആളാണ്. അദ്ദേഹത്തെ എറണാകുളത്ത് നിന്ന് വളരെ ബുദ്ധിമുട്ടി അദ്ദേഹം വന്നാണ്. ആദരപൂർവ്വം അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രവിയേട്ടൻ, സെൻട്രൽ രവിയേട്ടൻ എന്നറിയപ്പെടുന്ന ഈ ജൂലിയ രവിയേട്ടൻ, അദ്ദേഹം ഈ പറഞ്ഞ പോലെ വളരെ സജീവ സംഘടനയുടെ ഏത് കാര്യത്തിനും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ബാക്കി നമ്മുടെ എന്താ പറയുക, അദ്ദേഹത്തിന്റെ സമയപരിമിതിയുണ്ട്. കിറ്റിന്റെ വിതരണം ഔദ്യോഗികമായിട്ട് നമ്മളെ ആൾക്കാർ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കുക. ഓക്കെ, അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന്റെ ഒരു സമയപരിമിതി കൊണ്ട് അദ്ദേഹത്തിന് പോകാനുള്ളൊരു അനുവാദം കൊടുത്ത് നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കാം. Thank you, thank you sir.